ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നാട്ടിലാണ്. നാട്ടിൽ പുറകുവശമൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇന്ന് എൻ്റെ വീടിൻ്റെ വാർപ്പാണ്. പുതിയ ഞാൻ കെട്ടാൻ തുടങ്ങിയിരിക്കുന്ന വീടിൻ്റെ മെയിൻ വാർപ്പാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ ബഹളവും തിരക്കും പണിക്കാരൊക്കെ ആയിട്ട് അടിപൊളി രസമാണ് ഇവിടെ. അപ്പോൾ വാർപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ വാർപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല മഴയാണ്. പക്ഷെ വാർക്കാൻ പറ്റിയ മഴയാണ്, കുഴപ്പമില്ലെന്നാണ് എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ മെയിൻ റോഡിൽ നിന്നും വരുന്ന വേറൊരു ചെറിയ വഴിയാണ്. ഇവിടുന്ന് ജസ്റ്റ് അര കിലോമീറ്റർ അപ്പുറം പോയി കഴിഞ്ഞെങ്കിൽ മെയിൻ റോഡാണ്. അവിടുന്ന് വരുന്ന ഒരു റോഡാണിത്. നമ്മളെ വീടിന്റെ വാർപ്പ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാഴ്ചയല്ലേ? പണി അങ്ങനെ തകൃതിയായി നടന്നുകൊടുക്കുകയാണ്. നമ്മുടെ ഇതാ വീടിന്റെ എഞ്ചിനീയർ സാറാണ് ഈ നിൽക്കുന്നത്. നമ്മളെ വീടിന്റെ പണിയുടെ മെയിൻ കോൺട്രാക്ടർ ഷൈജു അണ്ണനാണിത്. ആ നാജിനെ പെട്ട് ഭക്ഷണം കൊടുക്കുന്നതിൽ. രണ്ടാമത്തെ ദിവസം വീടിന്റെ പലകയൊക്കെ എടുത്തു. അടിയിലത്തെ പലക എടുത്തില്ല. അടിയിലത്തെ പലക എടുക്കുന്നത് 14 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സൈഡിൽ വെച്ചിരിക്കുന്ന പലകയിലെടുത്തു. അപ്പൊ അതിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പലക എടുത്തിട്ട്. അപ്പോ ചെറിയൊരു വീടിന്റെ അകലം കാണിച്ചു തരാം. ഇവിടെയാണ് കാർപോർച്ച് വരുന്നത്. ആദ്യം ഞാൻ കാർപോർച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് ഈ ഏരിയയിലായിരുന്നു. പക്ഷേ ഇവിടെ ഒരു സ്ഥലത്തിന്റെ ചെറിയൊരു പ്രശ്നം കാരണം ഞാൻ കാർപോർച്ച് ഇവിടെ സെന്ററിലേക്ക് കൊടുത്തു. ഇപ്പം ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഞാൻ സിറ്റ് ഔട്ട് കുറച്ച് ലോങ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് നീളത്തിൽ ഇങ്ങനെ വരും. ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള രീതിയിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് മെയിൻ ലിവിങ് റൂമിലേക്കുള്ളൊരു സ്പേസ് വരുന്നത്. കുറച്ച് ഇരുട്ടാണ്. ഇവിടെയാണ് ലിവിങ് സ്പേസ്, ലിവിങ് റൂം വരുന്നത്. പിന്നെ വരുന്നത് മൊത്തം പലകയാണ്. ഇവിടെ വരുന്നത് ആണുങ്ങളുടെ ഡൈനിങ് ആണ് ഇവിടെ വരുന്നത്. അതിനുശേഷം അങ്ങോട്ട് ഇരുട്ടാണ്, നല്ല ഇരുട്ടാണ്. ഈ മുളയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ വെളിച്ചം വരത്തുള്ളൂ. അവിടെ ആണുങ്ങളുടെ മെയിൽ ലിവിങ് റൂമാണ് വരുന്നത്. ഇത് കാർ പോർച്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാർ പോർച്ചിൽ നിന്ന് ഞാൻ ഇവിടെ ഒരു ഫുൾ ഡോർ കൊടുക്കുന്നുണ്ട്. ഈ ഏരിയയിൽ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ട് കാർ പോർച്ചിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ഈ ഹാളിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലേഡീസ് ലിവിങ് റൂം വരുന്നുണ്ട്, ലേഡീസിന് ഇരിക്കേണ്ടത്. പിന്നെ ലേഡീസ് ഡൈനിങ് വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. ഇത് ഓപ്പൺ കിച്ചൺ, അതിന്റെ അപ്പുറം നോർമൽ കിച്ചണും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ലിവിങ് റൂമാണ്. സോറി, ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ തറവാട് വീടും കാണാൻ പറ്റും അതിൽ നോക്കുകയാണെങ്കിൽ. പിന്നെ വരുന്നത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂം വരുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു വാഷ്റൂം വരുന്നുണ്ട്. പിന്നെ താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതേപോലെ ഇതും അറ്റാച്ച്ഡ് ആണ്. ഒരു ഡ്രസ്സിംഗ് റൂം വരുന്നുണ്ട്, ഒരു വാഷ്റൂം വരുന്നുണ്ട്. പിന്നെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാക്കി രണ്ട് ബെഡ്റൂം വരുന്നത് മുകളിലാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമും വരുന്നുണ്ട്. അതിന്റെ തൊട്ടിപ്പുറം ഇവിടെ ഒരു പ്രെയർ റൂമും വരുന്നുണ്ട്. ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്, ഇവിടെ ഒരു പ്രെയർ റൂം വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് താഴെ വരുന്നത്. My God, ഇറങ്ങിപ്പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം 14-ാം തീയതി ഇതിന്റെ ഈ പലകയൊക്കെ എടുക്കും. അപ്പം കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എൻ്റെ വീടിന്റെ നിർമ്മാണം എന്നത് ഏറ്റവും വലിയ ആഗ്രഹം ഉപ്പാക്കായിരുന്നു. കാരണം ഉപ്പാക്ക് ചില ശാരീരിക പ്രശ്നങ്ങളൊക്കെ കാരണം ഉപ്പ കുറച്ച് പ്രശ്നങ്ങളിലാണ്, പ്രയാസങ്ങളിലാണ്. അപ്പം ഉപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വീട് പണി എന്നത്. അപ്പോ ഇന്നലെ വാർപ്പിന്റെ സമയത്ത് ഉപ്പാക്ക് ചെറിയൊരു പെട്ടെന്ന് ദേഹാസ്വസ്ഥം കാരണം ഉപ്പ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ഉപ്പാക്ക് വാർപ്പുമായിട്ടുള്ള പരിപാടികളൊന്നും കാണാൻ പറ്റില്ല. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കണ്ടിരിക്കാനെല്ലാം. പക്ഷെ ഉപ്പ ഇന്നലെ കുറച്ച് പ്രോബ്ലം ആയതുകൊണ്ട് ഉപ്പാക്ക് വാർപ്പ് കാണാൻ പറ്റിയില്ല. അപ്പോ ഞാൻ കുറച്ച് സമയം എൻ്റെ ഉപ്പയുടെ കൂടെ, ഉപ്പ 2-3 ദിവസമായിട്ട് കുറച്ച് സുഖമില്ലാതുണ്ടായിരുന്നു അല്ലേപ്പാ? ഇന്ന് ഉപ്പ പൂർവാധികം ശക്തിയോടെ അൽഹംദുലില്ലാ തിരിച്ചു വന്നു. എങ്ങനെയുണ്ട് ഉപ്പ?
തന്നെ പണി.
നേരില്ലേ? എന്റെ ഉപ്പ വാർപ്പെല്ലാം കണ്ടിനാ?
പിന്നെ.
അറിഞ്ഞിനാ വാർത്തത്?
വാർത്തയില്ല.
ഞങ്ങൾ ഈ പോകുന്നത് തിരിച്ച് ഗൾഫിലേക്കല്ല. ഗൾഫിൽ നിന്നും നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഇന്ന് ഷെമീലാന്റെ വീട്ടിൽ പോകുന്നതാണ്. അതിന്റെ യാത്രയയപ്പാണ് കാണുന്നത്.
അപ്പോ ദുബായിൽ നിന്ന് ആൾക്കാർ ഇന്ന് പരപ്പ പോവുകയാണ്.
Panathady യിൽ നിന്നും പരപ്പയിലേക്ക്. നല്ലൊരു മഴ ഡ്രൈവിന് ശേഷം ഞാൻ എൻ്റെ വൈഫ് ഹൗസ് എത്തിയിരിക്കുകയാണ്. ലഞ്ചെല്ലാം കഴിച്ച് അപ്പം തന്നെ അസറിന്റെ സമയമായി. വീടിന്റെ തൊട്ട് മുകളിൽ തന്നെയുള്ള ഒരു പള്ളിയുണ്ട്. അവിടെയാണ് ഞാനും താജുവും അസർ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ പള്ളിയിൽ ഭയങ്കര രസമാണ് നിസ്കരിക്കാൻ. കാരണം ഈ ചുറ്റുഭാഗത്തുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച പള്ളിയാണ്. ഇവരുടെ അടുത്ത ടൗണായ പരപ്പയിൽ വലിയ പള്ളിയുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാരൊക്കെ മാത്രമേ നിസ്കരിക്കാനുണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഷെമീലാന്റെ ഉമ്മയുടെ സ്പെഷ്യൽ ഉന്നക്കായയും അതുപോലെ തന്നെ ഒരു ചിക്കൻ റോളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ചായയെല്ലാം കുടിച്ചു. അല്പസമയം റെസ്റ്റ് എടുത്ത് ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ശനിയാഴ്ച ഞങ്ങളെല്ലാവരും ഷെമീലാന്റെ ബ്രദേഴ്സും സിസ്റ്ററും എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ട് ശനി ഞായറുകളിലൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് ഞാൻ വീണ്ടും പരപ്പയിലേക്ക് പോകുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക്. നാട്ടിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.